ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. അമ്പാടി അലീനയാണെങ്കിൽ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് പരസ്പരം പ്രസാദമൊക്കെ തൊട്ടുകൊടുക്കുന്നു. പിന്നീട് രണ്ടുപേരും കൂടെയാണെങ്കിൽ നീരജയുടെ അടുത്ത് ചെല്ലുകയാണ്. നീരജ പറയാണ്, ഒരുത്തനാണെങ്കിൽ മരിച്ചുപോയി, ഇനിയും തീർക്കേണ്ടത് സച്ചിദാനന്ദനെ മൂർത്തിയാണ്, അവന്മാരെയും കൊല്ലണമെന്നൊക്കെ പറയുന്നു. നീരജ പറയുന്നത് കേട്ടിട്ട് ശരിക്കും ഞെട്ടിപ്പോവുകയാണ് അലീനയും അമ്പാടിയും. അമ്പാടിയാണെങ്കിൽ പോകുന്നതിന് മുമ്പ് അപർണയെ ഉപദേശിക്കുകയാണ്, പരസ്പരം ധാരണയോടെ വേണം രണ്ടുപേരും മുന്നോട്ട് പോകാൻ, ഇടയ്ക്കിടയ്ക്ക് സൗന്ദര്യ പിണക്കമൊക്കെ ഉണ്ടാകും, അത് വലുതാകാൻ ഇടയാക്കരുതെന്നൊക്കെ പറയുന്നു. വിനീതാണെങ്കിൽ ഒത്തിരി പാവമാണ്, അപർണ ചിന്തിക്കുന്നതിനപ്പുറമാണെന്നൊക്കെ പറയുന്നു. പീറ്റർ ആണെങ്കിൽ അലീനയും അമ്പാടിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ഉപദേശിക്കുന്നത്. നമ്മുടെ സ്വഭാവമായിട്ട് സാമ്യമുള്ള ഒരാളെ കണ്ടെത്താൻ ജീവിതത്തിൽ ഭയങ്കര പാടാണ്, അങ്ങനെ ഒരാളെ കണ്ടെത്തിയാൽ പിന്നെ ജീവിതത്തിൽ കൂട്ടിക്കോളണം, കൈവിട്ട് കളയരുതെന്നൊക്കെ ഉപദേശിക്കുകയാണ്. അമ്പാടിയും അലീനയുമാണെങ്കിൽ ഒരുമിച്ച് കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അലീനയാണെങ്കിൽ മനസ്സിൽ സ്വയം പറയാണ്, അമ്പാടിയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു, എപ്പോഴും എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്റെ ഈഗോ കാരണമാണെങ്കിൽ എനിക്ക് അമ്പാടിയോട് പറയാനുള്ളതൊന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല, എന്നാൽ ഇനിയും എനിക്ക് പറയാതിരിക്കാൻ വയ്യ എന്നൊക്കെ അലീന സ്വയം പറയുകയാണ്. ഇനിയാണെങ്കിൽ വെളിയിൽ വെച്ച് അമ്പാടിയോട് പറയാണ്, എനിക്കാണെങ്കിൽ അമ്പാടിയെ കാണാതെ ഇരിക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല എന്ന്, അമ്പാടിയെ കാണാതെ എനിക്ക് ഇത്രയും ദിവസം തള്ളിക്കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നു. അമ്പാടിയാണെങ്കിൽ അലീനയുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് കേൾക്കാൻ കാത്തിരുന്നത് പോലെ ചോദിക്കുകയാണ്, വരുന്നോ എന്റെ കൂടെ എന്ന്. അലീനയ്ക്കാണെങ്കിൽ ആ ചോദ്യം കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നു. അതിശയത്തോടെ അമ്പാടിയെ നോക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.